ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. ബ്രേക്കപ്പ് പ്ലാനാണ്. ഈ സ്റ്റേഞ്ചേഴ്സുകൾ എടുത്തു പോയിട്ട് ബ്രേക്കപ്പ്, ഇന്ന മോളിന്നെ തേച്ച് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. മോളെ പേര് ഖദീജ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. അത് സ്റ്റേഞ്ചേഴ്സുകളെ റിയാക്ഷൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണോ ആ ലൈക്കോ അടിക്കണം, മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ തുടങ്ങാം. ഹലോ മച്ചാന്മാരെ, ഒരു ഏഹ്, കാര്യം പറയാനുണ്ടായിരുന്നു.
Hi bro.
പേരെന്താ?
ആഷിഖ്.
ആഷിഖ്, അഫ്നാൻ, സുരാജ്.
അഫ്നാൻ. സുരാജ്.
ഏഹ്, ഒരു സീരിയസ് ആയിട്ട് കാര്യം പറയാനാ.
ഓ പറഞ്ഞോ.
ഏ വളരെ വിഷമത്തിലാണ് പറയുന്നത്.
ആ
എനിക്കൊരു മോളുണ്ട്, ഖദീജ എന്ന് പറഞ്ഞിട്ട്.
ഖദീജയോ?
അതെ, ഖദീജ ഇന്നലെ വിളിച്ചിട്ട് തീരെ ഫോൺ എടുക്കുന്നില്ല.
ആ ഓക്കെ.
ഏ നാല് വർഷമായിട്ട് ഖദീജനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കേൾക്കണം, ഓക്കെ, കേൾക്കണം.
ഓ കേൾക്കുന്നു. ഓ കേൾക്കുന്നു.
ഖദീജ എന്ന് പറഞ്ഞിട്ട് ദറജപ്പൂ മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, ആ പാട്ട് സംഭവം ഓള് തേച്ച്.
സംഭവം തേച്ച്. ആ അതങ്ങനെയാണല്ലേ ലേഡീസ്.
പക്ഷെ എനിക്ക് അങ്ങനെ തേച്ചെന്ന് പറയാൻ പറ്റൂലല്ലോ. നമ്മൾ നാല് വർഷം ബാക്കിൽ നടന്നതല്ലേ. അപ്പോൾ ഒറ്റയടിക്ക് തേച്ചിട്ട് പോകുമ്പോൾ എന്താണ് നിങ്ങളെ ഒരു അഭിപ്രായം?
ഇല്ല ബ്രോ, അത് അങ്ങനെയാണ് പെണ്ണുങ്ങളെ സ്വഭാവം.
അങ്ങനെയാണല്ലേ? നിങ്ങൾക്ക് ഇതേമാതിരി ഒരു തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
നമ്മളെല്ലാവരുടെ ക്യാരക്ടറും കിട്ടിയിട്ടുണ്ട്.
ആ, ഒരു കഥ, ഒരു സ്റ്റോറി പറയാൻ പറ്റുമോ?
ഞാനും ഞാനൊരു ഞാൻ എനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു, ഒരു ആറ് വർഷത്തെ റിലേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
എനിക്ക് ഇതേപോലെ ഒരു സംഭവം തേപ്പ് കിട്ടിയാണ്.
ആ ആ
തേപ്പ് മീൻസ് നമ്മളെ എല്ലാവർക്കും എല്ലാ ക്യാരക്ടേഴ്സും ഡിഫറെൻ്റ് ആണ്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ലേഡീസ് ആയാലും ബോയ്സ് ആയാലും ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്.
ആ ഗൈസ്, ഒരു തേപ്പ് കിട്ടിയ ഒരാളെയാണ് നിങ്ങൾ പിന്നെ ക്യാമറയിൽ കാണുന്നത്. അവരൊരു വിഷമമാണ് നിങ്ങൾ കേൾക്കുന്നത്.
ഇത് ഏതാ യൂട്യൂബാണോ ചാനൽ?
ഇത് യൂട്യൂബ് ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇല്ലേ, സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയിട്ട് ഏ ഒരു റിയാക്ഷൻസ് ആണ്, ഒരു പ്രാങ്കായിരുന്നു.
ഓ ഓ ഓക്കേടാ.
ഓക്കെ ഓക്കെ, പേരെന്തായിരുന്നു?
ആഷിഖ്.
ആഷിഖ്. ഓക്കെ, കാണാം.
ഓക്കെ.
ഓക്കെ ബ്രോ, കാണാം.
ആ ഓക്കെ ഓക്കെ.
ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ.
ഹായ്.
ഓക്കെ ഗൈസ്, ആയി. ഓക്കെ, എന്നാൽ ശരി. ഓക്കെ, ഓ ഓക്കെ, എന്നാൽ കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗൈസ് ഇവിടെ എന്താ ഇനി മുന്നിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ്, പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ, ഇസാന, റെന.
സന. റന.
ഞാൻ ഒരു സീരിയസ് കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഏ എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്ന് സീരിയസ് ആവണം. ഓക്കെ, സീരിയസ് ആവണം. ഏ എൻ്റെ എനിക്കൊരു ഖദീജ എന്ന് പറഞ്ഞൊരു മോളുണ്ട്. ഏ ഖദീജ എന്ന് പറഞ്ഞ മോൾ എന്നെ തേച്ച്. ഏ അപ്പോൾ വളരെ ബ്രേക്കപ്പായി. രാത്രി അവളെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങല്. അപ്പോൾ എനിക്ക് ഭയങ്കര ഈ ഇമോഷണലായിട്ട് ഞാൻ ഡൗണായി കിടക്കുക. നാല് വർഷം ഉണ്ടായിരുന്നു ഖദീജ എന്ന് പറഞ്ഞ കുട്ടി. ഏ അപ്പോൾ ആ ഖദീ ഖദീജ എന്നെ വിട്ടുപോയത് ഈ കാഞ്ചന മൊയ്തീൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിൽ ആ കാഞ്ചനക്ക് വേണ്ടായിട്ടായിരിക്കും എന്നെ വിട്ടു പോയിട്ടുണ്ടാവുക. അപ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം? നിങ്ങൾക്ക് ഈ തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ തേപ്പ്?
ഇല്ല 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 ഇല്ല, തീരെ കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ആണല്ലേ? ഓക്കെ. നിങ്ങൾ കമ്മിറ്റഡാ?
അല്ല അല്ല.
അല്ലല്ലേ? നിങ്ങളോ? അല്ലല്ലേ? അപ്പോൾ എന്നാലും ഒന്ന് കൂടി നിൽക്കുമോ? ഒരു കാര്യം പറയാനാ. ഈ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ജസ്റ്റ് ഒരു ഇമോഷണലായിട്ട് ഈ പ്രാങ്ക് ചെയ്യണ ഒരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ കുത്തിക്കളും. ഓക്കെ ഓക്കെ, എന്നാൽ ടാറ്റ. Okay, bye. Guys, ഇപ്പം നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. നമുക്കത് അവിടെ നിന്ന് തന്നെ നമുക്കൊരു പ്രാങ്ക് ചെയ്യാം. ഹലോ, പേരെന്താ?
ഹായ്. അപർണ.
അപർണ. എനിക്കില്ലേ ഒരു അപർണ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഒരു മോള്.
ആ.
ഏ ആ മോള് ഇന്നലെ രാത്രി മുതൽ വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല. അപ്പോൾ ആ മോള് എനിക്ക് നല്ല ഒരു കുട്ടിയായിരുന്നു. ആ നാല് വർഷത്തിന് ശേഷം ആളെ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ബ്രേക്കപ്പ് ആയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ബ്രേക്കപ്പ് ആയാൽ എനിക്ക് വളരെ സങ്കടമാവും. അപ്പോൾ എനിക്കൊരു അപർണ എന്ന് പറഞ്ഞൊരു കുട്ടീനെ തപ്പി നടക്കുകയാണ്. അപ്പോൾ അപർണനെ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ബ്രേക്കപ്പ് കിട്ടിയിട്ടുണ്ടോ? കിട്ടീണോ? കിട്ടീണോ? കിട്ടിയില്ലല്ലോ. ഓക്കെ, അപ്പം എന്നാൽ ഫുഡ് കഴിച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഫുഡ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം.
അടിപൊളിയല്ലേ?
ആ.
അപ്പോൾ ജസ്റ്റ് ഈ സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയിട്ട് ഒരു ബ്രേക്കപ്പ് പ്രാങ്കാണ് ചെയ്യുന്നത്. ഇങ്ങനെ കുത്തിക്കാളും, ഇങ്ങനെ കുത്തിയാൽ മതി. Okay, thanks. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. സ്റ്റെയിൻലെസ്സുകൾ reactions ആണ് ഉണ്ടാവുക.
ഓക്കെ.
ക്യാമറ നോക്കി ആയി പറഞ്ഞോളൂ. Okay, bye. Guys, അവിടെ കഴിഞ്ഞു. അങ്ങനെ സിമ്പിളാണ് ഗൈസ്. ഇനി നമ്മൾ പുറത്തേക്ക് കടക്കാം. ഗൈസ്, നിങ്ങൾ മാക്സിമം ഇപ്പോഴും ആരെങ്കിലും ലൈക്ക് അടിക്കാണ്ട് കാണുന്നുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ബട്ടൺ അടിച്ചിടണം. നിങ്ങളെ ലൈക്കാണ് എനിക്കൊരു ഉന്മേഷം തരുന്നത്. നിങ്ങൾ ലൈക്ക് എത്ര മാക്സിമം അടിക്കുന്നോ അത്ര അടിപൊളി വീഡിയോസുകളെ ഞാൻ എടുത്തിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് തരണം. അപ്പോൾ ഇനി നമുക്ക് ആരെങ്കിലും കൊണ്ടുവരാം. ഗൈസ്, ഇനി ഇതാ ഈ ഗെയിം കളിക്കുന്നിടത്ത് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഹലോ, പേരെന്താ?
എന്നതുവാ? ദിയ.
ദിയ, ഹെന്ന.
ഹെന.
അപ്പോൾ എനിക്ക് ഒരു സീരിയസ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഓക്കെ, എനിക്കൊരു ഖദീജ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആ ഖദീജ ഇന്നലെ മുതൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഏ അപ്പോൾ ആ ഖദീജയെ നിങ്ങൾ ഓർമ്മ ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഖദീജ ബ്രേക്കപ്പായി. അപ്പോൾ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എനിക്ക് രാത്രി ആ ഖദീജ എന്ന് പറഞ്ഞ കുട്ടീനെ ഞാൻ എപ്പോഴും വിളിക്കും. നാല് വർഷത്തിന് ശേഷമാണ് ഖദീജയെ കാണുന്നത്. ഭയങ്കര പിടിയും വാശിയും വളരെ കൂടുതലാണ്. എന്തൊക്കെ ചെയ്താലും ഏ ഈ കറിയിലൊക്കെ ഉപ്പ് കൂടിയാൽ കറി എടുത്ത് തലയിൽ കൂടെ പാരുക. ഏ നേരെ വന്നിട്ട് വെള്ളമൊക്കെ തിളയ്ക്കുമ്പോൾ തലയിൽ കൂടെ വന്ന് പാരും. രാവിലെ ഞാൻ പുതപ്പുന്നൊക്കെ എണീക്കുമ്പോൾ തലയിൽ കൂടെ ചൂട് വെള്ളം കൊണ്ടുവന്ന് പാർന്നാളും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ഖദീജ ഏതായാലും ബ്രേക്കപ്പായി. അപ്പോൾ പേരെന്താ പറഞ്ഞേ?
നദ്വ.
നെതുവ, ദിയ, എന്നാ.
ദിയ. ഹെന.
അപ്പോൾ ഇന്ന് സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയിട്ട് ഒരു ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു. എനിക്ക് ഖദീജ ഇല്ല, കുത്തിക്കോളൂ. ഓക്കെ, അപ്പോൾ ബ്രേക്കപ്പ് പ്രാങ്ക് പ്രാങ്കാണ് ചെയ്യുന്നത്. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞു. Okay, bye.
ഗൈസ് സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എനിക്ക് ലൈക്ക് തരണം. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഖദീജ ചെയ്യുന്നില്ല, ഇനി നമ്മൾ നേരെ അടിയിലേക്ക് പോവാണ്. മാക്സിമം എല്ലാവരും ലൈക്ക് തരണേ, മാക്സിമം ലൈക്ക്. ഇന്ന് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മളെ പ്രാങ്ക് ഷോ വന്നത്. ഇവിടുത്തെ കാറൊക്കെ ലൈറ്റ് കത്തിക്കൊണ്ട് നിൽക്കുന്ന, ഇതിനൊന്നും ആരും ഇല്ലേ ഗൈസ്? ലാസ്റ്റ് ഒരു അടിപൊളി പാട്ട് ആരെങ്കിലും പാടുകയാണെങ്കിൽ അവർക്ക് രണ്ട് ജെംസ് കൊടുക്കും. ഒരു പാട്ട് പാടിയാൽ ഒരു ജെംസ്, രണ്ട് പാട്ട് പാടിയാൽ രണ്ട് രണ്ട് ജെംസ് കൊടുക്കും. അങ്ങനെ രണ്ടാൾക്കാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പം നമ്മളിപ്പോൾ പുറത്തേക്ക് പോവാണ് ഗൈസ്. ഇവിടെ കുറച്ച് മാല ഉണ്ട്. ഇതിൽ ഖദീജക്ക് പറ്റിയ മാല ഏതാന്ന് ഒന്ന് സെലക്ട് ചെയ്ത് തരുമോ? എനിക്ക് മോളൊരു ഖദീജ ഉണ്ട്. ഖദീജക്ക് മാല ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഖദീജക്ക് ഈ രാത്രി വെളിച്ചത്തുനിന്നും ഇരുട്ടത്തുനിന്നും തിളങ്ങണം, അങ്ങനത്തെ മാല വേണം. ലൈറ്റ് കത്തിച്ചിട്ട് ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ നമ്മൾ ഈ ആകാശം കാണുമ്പോൾ നക്ഷത്രങ്ങളൊക്കെ കൂട്ടിമുട്ടൂലേ, അതേമാതിരി ഇങ്ങനെ തിളങ്ങിയിട്ട് ഖദീജയെ കാണാൻ ലുക്കായിരിക്കണം. എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ ഖദീജയ്ക്ക് വേണ്ടിയിട്ട് ഒരു മാല വേണം ഗൈസ്. നിങ്ങളിപ്പോൾ മാല കാണുന്നുണ്ടാവും, ഖദീജയ്ക്ക് പറ്റിയ മാലയാണ്. അപ്പോളേ ഖദീജയ്ക്ക് മാല ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജസ്റ്റ് ഒരു പ്രാങ്കാണ്, കുത്തിക്കാളും. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Okay, bye guys. ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ് ഗൈസ്. ഇനി നമ്മൾ എക്സിറ്റ് ആവാൻ പോവാണ് ഗൈസ്. ഇനി നമ്മൾ മാളിൽ നിന്ന് എക്സിറ്റ് ആവാണ്. ഇനി നമ്മൾ പ്രോഗ്രാം വരുന്നത്, പ്രാങ്ക് ഷോ വരുന്നത് പുറത്തുനിന്നാണ്. അപ്പോൾ പുറത്ത് ആരൊക്കെ സ്റ്റേറ്റസുകൾ ഉണ്ടാവും നോക്കി നോക്കാം. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിച്ചിടണം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ മാളിൽ നിന്ന് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ മാളിൽ നിന്ന് പുറത്തേക്കായി പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പുറത്താരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ബ്രേക്കപ്പ് പ്രാങ്ക് പറഞ്ഞിട്ട് പറ്റിക്കാം, നല്ല രീതിയിൽ പറ്റിക്കാം. അപ്പോൾ എൻ്റെ പ്രാങ്ക് ഷോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കണം. ആ ലൈക്കിലാണ് എനിക്ക് ഉന്മേഷം വരുന്നത് അടുത്ത പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നാളെ ഞാൻ കിടിലൻ പ്രാങ്ക് ഇറക്കും. ഇതേമാതിരി അടിപൊളി വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് തരണം. എനിക്ക് ലൈക്ക് വളരെ കുറവാണ്, അതാണ് ഞാൻ അങ്ങനെ പറയുന്നതിൻ്റെ വിഷമമാണ്. ഇനി നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം ഗൈസ്. മാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ചൂടാണ് ഗൈസ്. ഇതാണ് നമ്മളെ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളാണ് നിങ്ങൾ ഇതിൻ്റെ ക്യാമറയിൽ കാണുന്നത്. നല്ല ഭംഗിയില്ല ഗൈസ്? ഗൈസ് അതിസുന്ദരമായ മാളാണ്. അപ്പോൾ ഇവിടെ കാലിക്കറ്റ് വരുന്നവർക്ക് ഇത് അവിടെ എന്തായാലും ഓൾമോസ്റ്റ് വിസിറ്റ് ചെയ്തിരിക്കണം. അടിപൊളിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി നമ്മൾ പുറത്തേ പോവാം ഇതിലാർക്കാണ് പാട്ട് പാടാൻ അറിയാം?
അവള് പാടും.
ഓള് പാടും. ഒരു നാല് വരി പാട്ട് പാടിയാൽ ഒരു സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
ഓക്കെ, പാടിക്കോ. ഏത് പാട്ട് പാടും?
ഏത് പാട്ട് വേണമെങ്കിലും പാടാം.
ഓർമ്മ വരില്ല സത്യം പറഞ്ഞ. ഒരു പാട്ട് പറയാ.
ട്രെൻഡിങ് ആയി കിടക്കണേ.
ഏ എനിക്ക് ലിറിക്സ് അറിഞ്ഞൂടാ.
എന്താന്ന് വെച്ചാൽ എൻ്റെ മോളിന്നെ തേച്ച് ഭയങ്കര ഫീലിങ്സിലാണ് നിൽക്കുന്നത്.
എനിക്ക് അങ്ങനെയുള്ള ഞാൻ അല്ലാതെ പാടാം.
ആ
പാൽ നിലാവിൻ പൊയ്കയിൽ വെൺ തുഷാരം പെയ്തപ്പോ. മതിയാ?
മതിയില്ലേ? ഓക്കെ, ഇതാ ഒരു മഞ്ച്.
Thank you.
Okay, അപ്പോൾ സുഖല്ലേ? അപ്പോൾ ഫസ്റ്റ് എൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു മോള് തേച്ചെന്ന് പറഞ്ഞത്, അത് ഭയങ്കര വിഷമത്തിലാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ മോളിന്നെ രാത്രി, ആ മോളിൻ്റെ പേര് ലക്ഷ്മി എന്നാ. ലക്ഷ്മി, നിങ്ങളെ പേരെന്താ? ഏ
മിഠായി, thank you.
Okay, എന്നാൽ പോലെ ഇത് ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു. Okay okay, bye.
Thank you.
പേരെന്താ?
Rabeeba Hasna.
Rabeeba. അപ്പോൾ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
പാട്ടൊന്നും പാടില്ല.
പാട്ടൊന്നും പാടൂല. എന്നാൽ ഞാൻ ഒരു കഥ പറയട്ടെ, സീരിയസ് ഒരു കഥ പറയാനാ.
ആ പറ. ആ.
ഒരു ഖദീജ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ഉം.
ആ ഖദീജ എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് തന്ന് പോയിക്കാനി, എവിടേക്കോ പോയി, ഈ ഫ്ലൈറ്റ് കയറി പോവാന്ന് പറയില്ലേ, അങ്ങനെ പോയി.
ആ.
അപ്പോൾ ആ കുട്ടി സീരിയസാണ് പറയുന്നത്, ഫോട്ടോ എടുക്കല്ലേ? ഓക്കെ, വളരെ സീരിയസ് ആണ്, ഇമോഷണലാണ്.
ഉം.
ഏ അപ്പോൾ ഞാൻ വീഡിയോയിലൊന്ന് പറഞ്ഞാട്ടെ നമ്മൾ ഇവരോട് ഫുള്ള് തുറന്ന് പറയാൻ പോവാണ്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ചോറൊക്കെ ഉണ്ടാക്കൂലേ, ചോറ് എത്ര മണിക്ക് നിങ്ങളെ വീട്ടിൽ ചോറുണ്ടാക്കുക?
ആ. ചോറൊരു പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി.
പന്ത്രണ്ട് മണിക്ക്. ഓക്കെ.
ആ ആ ഒരു ടൈം.
അപ്പോൾ ഈ ഖദീജ എന്ന് പറഞ്ഞ കുട്ടി രാത്രി രണ്ട് മണിക്കാണ് ചോറുണ്ടാക്കുക. ഏ എന്നിട്ട് കറി മൊത്തം തലേ കൂടെ വന്ന് പാരും.
ഉം.
എന്നിട്ട് ആ ബ്രേക്കപ്പ് കിട്ടി പോയി, ബ്രേക്കപ്പ് കിട്ടി പോയി. ഏ അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് തേപ്പ് കിട്ടിയണോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അപ്പോൾ എന്നാൽ കുത്തിക്കളൂ. അപ്പോൾ മഞ്ച് തിന്നിട്ട് പോയിക്കോളൂ. എൻ്റെ ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു. Okay, bye. Guys, ഇപ്പം നമ്മൾ ബിസിനസ് പാർക്കിൻ്റെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ മാക്സിമം ലൈക്ക് തരണം. ഏതാ സ്കൂൾ കുട്ടികൾ വരെ നമ്മളെ ഫാൻസാണ് ഗൈസ്, മൊത്തം സീനാണ്. അപ്പോൾ ഗൈസ് ഇനി ജസ്റ്റ് ഒരു രണ്ടാൾക്കാരും പാടെ കൊണ്ടുവന്നിട്ട് വൈൻഡപ്പ് ചെയ്യും. കാരണം നമ്മളെ ടൈം ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അഞ്ച് മണിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം.
അപ്പോൾ ഇനിയും കുറേ ആൾക്കാർ വരുന്നുണ്ട്. ആയി, ഞാൻ ഒരു സീരിയസ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ഒരു ഖദീജ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് എനിക്ക്, അത് ബ്രേക്കപ്പായി. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ചോറ് വെക്കാനൊന്നും ആരുമില്ല, വളരെ സങ്കടത്തിലാണ്. അപ്പോൾ വീട് മൊത്തം ഡൗണായി കിടക്കുക. ഖദീജ ഉണ്ടെങ്കിൽ മാത്രമേ വീട് ഉഷാറാവുള്ളൂ. അപ്പോൾ പേരെന്താ?
സിൻസില.
സിൻസില. ഓക്കെ, നിങ്ങളെ പേരെന്താ?
അഫീഫ.
അഫീഫ. നിങ്ങൾ തേപ്പ് കിട്ടിയണോ? കിട്ടിയില്ല, ഒരിക്കലും കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടിയാൽ നിങ്ങൾ ഇല്ലാണ്ടായി പോവും. ഏ അപ്പോൾ ഇങ്ങനെ കുത്തിക്കളും. ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു. കുത്താൻ താല്പര്യമില്ല, എന്നാൽ കുത്തണ്ട. എനിക്ക് ഖദീജയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ, എൻ്റെ ഖദീജ, ദറജപ്പൂ മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, ആ ഒരു പാട്ട് മതി, പാടിക്കോളൂ.
എന്താ തെരജപ്പ് മോളല്ലേ?
ആ അതെ അതെ,
തെരജപ്പു മോളല്ലേ
ആ അതന്നെ, യെസ്. ദറജപ്പൂ മോളല്ലേ ലൈല നീ.
ലൈല നീ എന്റെ കൽബല്ലേ.
ഓക്കെ, ആ എന്നാ ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്കായിരുന്നു. ഓക്കെ, എന്നാ ശരി. ഓക്കെ ഗൈസ്, നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. നിങ്ങളെ ലൈക്കിലാണ് എൻ്റെ ഉന്മേഷവും എല്ലാം ആ ലൈക്കിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിടണേ, അവിടെ അടിയിലുണ്ടാവും ലൈക്ക് ബട്ടൺ. ഓക്കെ, അപ്പോൾ എനിക്ക് ലൈക്ക് വളരെ കുറവാണ്, അതാ ഞാൻ പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ നിങ്ങളെ പേരെന്താ? ഇബ. എനിക്കൊരു തേപ്പ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തേപ്പ് കിട്ടിയണോ? ഇല്ലല്ലേ? നിങ്ങൾക്ക് തേപ്പ് കിട്ടിയണോ? ഇല്ലല്ലേ? അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Just ഒരു പ്രാങ്ക് ചെയ്യുക. Okay, bye guys. ഇപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യൂ, ഒരാളും പാടെ കിട്ടിയിട്ട് നമ്മൾ വൈൻഡപ്പ് ആക്കാം. ഗൈസ്, ഇപ്പോൾ ഇനി ഇവിടെ ആരും വരുന്നത് കാണുന്നില്ല, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കണം. അപ്പോൾ നാളെ കിടിലൻ പ്രാങ്ക് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഈ പ്രാങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കണം. ഇന്നിപ്പോൾ ആൾക്കാരൊക്കെ കുറഞ്ഞ്. അപ്പോൾ നാളെ കിടിലൻ പ്രാങ്ക് ഷോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ അനസ് വ്ലോഗ് ട്വൻറ്റി വണ്ണിൻ്റെ ബൈ. അപ്പോൾ എന്നാലും നാളെ വീഡിയോസ് നാളത്തെ വീഡിയോസ് കാണാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ പ്രാങ്ക് വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ലൈക്ക് കാണണം. ഓക്കെ ആണ്. അപ്പോൾ നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എല്ലാം അടിക്കണം. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം.